എട്ടു മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമാണോ? രണ്ടും കൽപ്പിച്ച് അമേരിക്കയും കളത്തിലിറങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ സംഘർഷത്തിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും കൊടുമ്പിരി കൊള്ളുകയാണ്. യുദ്ധഭൂമിയിൽ നിന്നും ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ചർച്ചയാവുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഉടൻ യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുമെന്ന് Republican U S House Speaker Mike Johnson. U S President Joe ബൈഡനും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഇസ്രയേലിനൊപ്പം നിന്നത്. പശ്ചിമേഷ്യയിൽ ഇനിയും യുദ്ധം വ്യാപിപ്പിച്ചാൽ ആയുധങ്ങൾ നൽകുന്നത് നിർത്തുമെന്ന് ബൈഡൻ പറഞ്ഞിരുന്നു. അതിന് ഈ കൂടിക്കാഴ്ച പരിഹാരം കാണുമെന്നാണ് ഇസ്രയേൽ വിശ്വസിക്കുന്നത്. അങ്ങനെ വന്നാൽ എത്രത്തോളം ഭീകരമാകും ഇസ്രയേൽ ഹമാസ് യുദ്ധം? ഇതുവരെ ഘോരയുദ്ധം മുപ്പത്തി അയ്യായിരത്തിലധികം നിരപരാധികളുടെ ജീവനെടുത്തു, കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി, ഭൂമിയും പാർപ്പിടവും തകർത്തു. യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നതിലൂടെ ഇസ്രായേൽ സർക്കാരിന് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് പിന്തുണയുടെ ശക്തമായ പ്രകടനമായിരിക്കും ഇതെന്ന് ജോൺസൺ പറഞ്ഞു. ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നീക്കത്തെയും അതിനുള്ള ബൈഡന്റെ പിന്തുണയെയും വിമർശിക്കുന്ന പുരോഗമന ഡെമോക്രാറ്റുകളെ ഇത്തരമൊരു പ്രസംഗം കൂടുതൽ പ്രകോപിപ്പിക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, നെതന്യാഹു റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുണ്ട്. ഗാസയിലെ ഹമാസ് പോരാളികൾക്ക് എതിരായ യുദ്ധത്തിൽ പലസ്തീൻ സിവിലിയന്മാരെ സംരക്ഷിക്കാൻ ഇസ്രയേലിനോട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള യു എസ് പ്രേരണയെ ചൊല്ലി ബൈഡനും നെതന്യാഹുവും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഇടയിലാണ് വാഷിംഗ്ടണിലെ നയതന്ത്ര സമ്മേളനം. ഗാസ യുദ്ധത്തിന്റെ നിഴലിൽ കൂടുതൽ കീഴടങ്ങിയ ഒരു പരിപാടിയിൽ ജോൺസണുമായി ഉയർന്ന പ്ലാറ്റ്ഫോം പങ്കിട്ട ഡെമോക്രാറ്റിക് യു എസ് പ്രതിനിധി പീറ്റ് അഗ്വിലാഗറിന് എംബസി തുല്യ ബില്ലിംഗ് നൽകി. അമേരിക്കക്കാർ എന്ന നിലയിൽ ഇസ്രയേലിന്റെ പരമാധികാരത്തോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത തങ്ങൾ വീണ്ടും ഉറപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മാറി മാറി വരുന്ന യു എസ് ഭരണകൂടം സാധാരണയായി ഒരു ഉന്നതതല ഉദ്യോഗസ്ഥനെ സ്വാതന്ത്ര്യദിന സ്വീകരണത്തിന് അയക്കാറുണ്ട്. അടുത്ത മാസങ്ങളിൽ ഗാസയിലെ സാഹചര്യത്തെ മാനുഷിക ദുരന്തമെന്ന് വിളിക്കുകയും വെടിനിർത്തലിന് പ്രേരിപ്പിക്കുകയും ചെയ്ത വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് കഴിഞ്ഞ വർഷത്തെ മുഖ്യപ്രഭാഷണം നടത്തി. കൂടുതലും ഇസ്രയേലിനുള്ള യു എസ് പിന്തുണയെ പ്രശംസിച്ചു. പുതിയ യു എസ് സൈനിക സഹായമായി കോടിക്കണക്കിന് ഡോളറിന്റെ കോൺഗ്രസിന്റെ അംഗീകാരത്തെ അഭിനന്ദിച്ച് ഈ വർഷം എംബസി നിയമനിർമ്മാതാക്കളെ ഉഭയകക്ഷി രീതിയിൽ ആദരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോയുടെ white house സ്റ്റേറ്റ് ഡിന്നറിന്റെ അതേ രാത്രിയിലാണ് സ്വീകരണം നടന്നത്. ഇത് ക്യാബിനറ്റ് അംഗങ്ങൾക്ക് ഷെഡ്യൂളിംഗ് തർക്കം സൃഷ്ടിച്ചതായി ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ കൗൺസിലർ ഡെറക് ചോലറ്റ് ഉൾപ്പെടെ നിരവധി മുതിർന്ന ബൈഡൻ സഹായികൾ സന്നിഹിതരായിരുന്നു. നെതന്യാഹുവിനുള്ള ക്ഷണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ അതോ ഇസ്രായേൽ നേതാവിന്റെ ഓവൽ ഓഫീസ് മീറ്റിംഗ് നിരസിച്ച ബൈഡൻ അദ്ദേഹത്തെ വാഷിംഗ്ടണിൽ കാണുമോ എന്ന ചോദ്യത്തിന് white house അഭിപ്രായം നിരസിച്ചു. News desk, Keralakaumudi.